ഇവിടെ കുറേ പാടശേഖരങ്ങളുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എത്ര പാടശേഖരങ്ങളുണ്ടാവും ഇവിടെ?
ഇവിടെ 6 എണ്ണാണ് മൊത്തമായിട്ട് ഈ പരിസരത്ത് പാടശേഖരങ്ങളുണ്ട്.
6 പാടശേഖരമുണ്ട്. അതിലൊരു പാടശേഖരത്തിന്റെ കൺവീനറാണ്.
എൻ്റെ കൺവീനറാണ് ഞാൻ. അതെ, കിട്ടി.
നെല്ലിന്റെ പൈസയൊക്കെ കിട്ടിയോ?
പക്ഷെ വളരെ ഒരുപാട് ലേറ്റായിട്ടാണ് കിട്ടിയത്, ഒരുപാട് പ്രഷർ. അപ്പോൾ അത് കടമാണ്, അല്ല ലോണായിട്ടാണ്, PRS ലോണായിട്ടാണ് ബാങ്ക് കൊടുത്തിരിക്കുന്നത് അല്ലേ?
PRS.
അത് നിങ്ങൾക്കൊക്കെ അറിയുന്നതല്ലോ. ആ പിന്നെ കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇപ്പോൾ സുനിൽകുമാർ ഇവിടെ അല്ല വന്നു കഴിഞ്ഞാൽ പറയാമെന്ന് വെച്ചാൽ, ഈ കുറേ കാലങ്ങളായിട്ട് ആൾ കൃഷിമന്ത്രിയായിരുന്നു.
അതെ, PRS.
ഈ ഒരു വികസനം കൊണ്ടുവന്ന്, ഉദാഹരണത്തിന് അവിടെ ഒരു സോളാർ പാനൽ കൊണ്ടുവന്നു, ആൾ കൊണ്ടുവന്നതാണ്. ഇതുവരെ 3 വർഷമായി അതിപ്പോഴും നോക്കുകുത്തിയായിട്ടിരിക്കുക. മനസ്സിലാണ്ട? ഈ റോഡ് ഇപ്പം ഇടതും വലതും ഭരിക്കുന്ന ഈ റോഡാണ്. വെള്ളം കയറിയാൽ ഇതിലെ യാത്ര ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല,
അതായത് കൃഷി വകുപ്പ് മന്ത്രി എന്ന നിലയിൽ സുനിൽകുമാർ തുടങ്ങി വെച്ച പല പദ്ധതികളും പൂർത്തിയാക്കാൻ സാധിച്ചു.
ഒന്നും പൂർത്തീകരിച്ചില്ല, ഒന്നും പൂർത്തീകരിച്ചില്ല. ശരിയായിട്ട്
അങ്ങനൊരു ആരോപണമുണ്ടല്ലോ.
അതായത്
അത് സംഭവം ശരിയല്ലേ? ആ സോളാർ പാനൽ നോക്കൂട്ടിയല്ലേ?
സോളാർ പാനലിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞിട്ടുള്ളതാണ്.
പിന്നെന്താ ഇത്ര താമസം ഇതിനൊക്കെ?
അതിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ചെറിയൊരു ഡിലേ ആണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. അതിൻ്റെ എല്ലാ
പക്ഷെ അത് കർഷകരെ സംബന്ധിച്ച് ബുദ്ധിമുട്ടാണ്, അവർക്ക് വലിയ ഗുണമില്ല.
വളരെ ബുദ്ധിമുട്ടാണ്. അതായത് ഇപ്പം ആ സോളാർ പാനൽ വെക്കുകയാണെങ്കിൽ നമുക്ക് കൃഷിക്ക് വൈദ്യുതി അതിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച് നമുക്ക് ആശയം നല്ലതായിരുന്നു.
ആ ആശയം നല്ലതായിരുന്നു.
പക്ഷേ ഇവിടെ ഇതുവരെ ആകെ ഒന്ന് സ്ഥാപിച്ച 3.5 വർഷമായി. ഇതിൻ്റെ പിന്നാലെ ഞാൻ ഇവർ അനർട്ടാണ് ഈ ജോലി ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പിന്നാലെ ഞാൻ ഒരുപാട് പ്രാവശ്യം അവരെ മീറ്റ് ചെയ്തു. ഇത് വന്നു ഒന്ന് നോക്കും പോവും. ഒരു മെറ്റീരിയൽസ് കിട്ടിയില്ല എന്നാണ് അവർ പറഞ്ഞത്. ഗുജറാത്തിൽ നിന്ന് വരുന്നത്. ഈ ഇടയ്ക്ക് വന്നു, അവരൊന്ന് ഓപ്പൺ ചെയ്തു. ഈ ഓൺലി 10 മിനിറ്റ്സ് അത് വർക്ക് ചെയ്തു പോയി. വീണ്ടും അവരെ ഞാൻ വിളിച്ചു, അറ്റ്ലീസ്റ്റ് മോട്ടോർ ഒരു മണിക്കൂറെങ്കിലും വർക്ക് ചെയ്യിക്കാൻ എന്തെങ്കിലും കഴിയുമെന്ന്. ഇതുവരെയും അതിന് ഒരു ആക്ഷൻ എടുത്തില്ല.
എന്തായിരിക്കും അതിനൊരു വീഴ്ച വരാൻ?
അതിൽ സാറേ ഇത്
Thrissur പൊന്നാനി കോൾ വികസന പദ്ധതി എന്ന പേരിൽ VS സുനിൽകുമാറിന്റെ നേതൃത്വത്തിൽ 202 കോടി രൂപയുടെ വികസന പ്രവർത്തനമാണ് ഈ കോൾ മേഖലയിൽ നടത്തിയത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സോളാർ പാനൽ ഉൾപ്പെടെ വന്നത്. ഈ പാടശേഖരങ്ങളിൽ മോട്ടോർ ഷെഡുകൾ, സബ്മേഴ്സിബിൾ പമ്പുകൾ, റാമ്പുകൾ, ബണ്ട് കനപ്പെടുത്തൽ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരു വലിയ വികസനമാണ് ഈ Thrissur പൊന്നാനി കോൾ വികസന പദ്ധതി പ്രകാരം VS Sunilkumar കൊണ്ടുവന്നിട്ടുള്ളത്. അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇവിടുത്തെ കാർഷിക മേഖലയിൽ വലിയ
പക്ഷെ 3.5 വർഷമായിട്ടൊരു സോളാർ പാനൽ പ്രവർത്തിപ്പിക്കാൻ നമുക്ക് കഴിയാതെ പോകുന്നു.
അത് അനർട്ടിൻ്റെ മാത്രമായിട്ടുള്ളൊരു സാങ്കേതിക പ്രശ്നമാണ്. അതല്ലാതെ അത് കൃഷി വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയമേ അല്ല. അത് അനർട്ടാണ് അതിൻ്റെ സാങ്കേതിക സഹായങ്ങൾ നൽകുന്നത്. അതിൻ്റേതായിട്ടുള്ള സാങ്കേതിക ബുദ്ധിമുട്ടുകളാണ്, അതല്ലാതെ അത് മറ്റു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളല്ല.
ഓക്കെ, അങ്ങനെയാണോ?
അത്രയേ ഉള്ളൂ. ഇവിടെ ഈ 202 കോടി രൂപയുടെ വർക്കാണ്. ഇപ്പോൾ തന്നെ ഹൈ ലെവൽ കനാലിൻ്റെ വർക്ക് അവിടെ നടക്കുന്നു, ഇപ്പോഴും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ ഏകദേശം പൂർത്തിയാകാത്ത ആയിട്ടുണ്ട്. ഈ സബ്മേഴ്സിബിൾ പമ്പ് വെക്കുമ്പോൾ എന്ന് പറയുമ്പോൾ 5% നേരത്തെ ഞങ്ങൾ പെട്ടിയും പറയും എന്ന് പറഞ്ഞ പഴയൊരു സംവിധാനമായിരുന്നു. 5% എഫിഷ്യൻസി, പവർ ചാർജ് വളരെ കൂടുതലാണ്. സബ്മേഴ്സിബിൾ ആയപ്പോൾ 97% എഫിഷ്യൻസിയുള്ള സബ്മേഴ്സിബിൾ പമ്പുകളാണ് ഇപ്പോൾ എല്ലാ മോട്ടോർ ഹൗസുകളിലും നിൽക്കുന്നത്.
ഞാൻ പുള്ളിന്റെ കാര്യത്തിലേക്ക് വന്നില്ല. പുള്ളിൽ ഇപ്പം ധാരാളം ആൾക്കാർ വരുന്നുണ്ടല്ലേ കാണാനും ഒക്കെ ആയിട്ട്.
ഉവ്വ.
വിനോദസഞ്ചാരത്തിനൊരു സാധ്യത മേഖല കൂടുതലാണ്.
സാധ്യത മേഖലയാണ്.
ഇപ്പൊ കുറച്ചധികം ചെറിയ ബോട്ടുകളൊക്കെ വന്നു അല്ലേ?
വന്നു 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 മെച്ചപ്പെടുന്നുണ്ട്, പുള്ള് മെച്ചപ്പെടുന്നുണ്ട്.
അല്ലേ? അപ്പൊ കുറച്ച് മെച്ചപ്പെടുന്നുണ്ടോ കാര്യങ്ങളൊക്കെ? പുള്ളു മെച്ചപ്പെടുന്നുണ്ട്.
നാടാണ് മഞ്ജുവാര്യർ നാടാണ്, മഞ്ജുവാര്യർ വീടാണ് ഇവിടെ.
മഞ്ജുവാര്യർ നാട് ഇവിടെ അടുത്താ, ഇവിടെ തൊട്ടടുത്തല്ലേ?
ആ തൊട്ടടുത്ത്, ഈ അതെ തൊട്ടടുത്താണ്.
ചേട്ടാ, പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലേ ചേട്ടാ?
പുതിയ ബഡ്ജറ്റിൽ, അതെ അതെ, പുതിയ ബഡ്ജറ്റിൽ
നമ്മുടെ ആ സോളാർ പാനൽ പ്രവർത്തിക്കാത്തത് എന്താ?
സോളാർ പാനൽ പ്രവർത്തിക്കുന്ന നേരത്തെ പറഞ്ഞ പോലെ ചില സാങ്കേതിക പ്രശ്നങ്ങൾ മാത്രമാണ്.
അതൊക്കെ നിങ്ങൾ വിചാരിച്ചാൽ പരിഹരിക്കാൻ പറ്റത്തില്ലേ?
അത് അനർട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്.
നിങ്ങളുടെ സർക്കാർ, നിങ്ങളുടെ പഞ്ചായത്ത്, നിങ്ങളുടെ കർഷകർ, നിങ്ങളുടെ കൂട്ടായ്മ.
അനർട്ട് അല്ല, അത് അനർട്ടിൻ്റെ ചില അവർ ചെയ്യേണ്ട കാര്യങ്ങളാണ്, നമ്മൾ സാങ്കേതിക വിഷയങ്ങളാണ്. ഞാൻ പറഞ്ഞ ഈ പുള്ളിൻ്റെ മറ്റേ ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട് പുതിയ ബഡ്ജറ്റിൽ തന്നെ 2 കോടി രൂപ ഇപ്പോൾ നമ്മുടെ ഈ ടൂറിസത്തിൻ്റെ ഭാഗമായി വെച്ചിട്ടുണ്ട്.
ഇനി ഇത് എങ്ങനെ മാറാൻ പോകുന്നത് പുള്ള്?
പുള്ളിൻ്റെ ഭാഗം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും കൂടുതൽ ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള ചില പദ്ധതികൾ. നമ്മളിപ്പോൾ ഈ ബണ്ടുണ്ട്, ആ ബണ്ട് മേലൊക്കെ തന്നെ നാച്ചുറലായ അതിൻ്റെ ഇതുകൾ ചില സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട് ഞങ്ങൾ. അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ തന്നെ ഒരു പ്രപ്പോസൽ ഇപ്പോൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒരു 70
നമുക്ക് മഴ ഒന്ന് തോന്നുന്നു. നമുക്ക് പുള്ളിന്റെ ഭംഗി പ്രേക്ഷകരൊന്ന് കാണിക്കണം. അപ്പൊ പുള്ള് കാണാത്ത ആളുകൾക്ക് വേണ്ടി ചേട്ടനെ വിശദീകരിച്ചു കൊടുത്താൽ ഈ കനാലിന്റെ പേരെന്താ? ഇതിന്റെ ഈ കനാലിന്റെ പേരുണ്ടോ എന്തെങ്കിലും? ചേട്ടാ, പഞ്ചായത്ത് പ്രസിഡന്റ് മുന്നോട്ട് വന്നാട്ടെ.
പുത്തന്തോട്.
ഇതിന്റെ പേരെന്താ?
പുത്തന്തോട്.
പുത്തൻതോട്, പുത്തൻതോട്.
പുത്തൻതോട് അല്ലേ? പുത്തൻതോട് മിക്കവാറും ഇങ്ങനെ നിറഞ്ഞു തന്നെ നിൽക്കും.
അതെ അതെ അതെ.
നമുക്ക് അങ്ങോട്ട് പോകാൻ തോന്നുന്നു അല്ലേ? അവിടെ പാലമുണ്ട്. അപ്പൊ പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടു ഭാഗത്തുമായിട്ട് പാടങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന പുള്ള് എന്ന് പറയുന്ന സ്ഥലം. ഇഷ്ടംപോലെ ഭക്ഷണമൊക്കെ കിട്ടുമല്ലോ. നമുക്ക് രുചിയുള്ള ഭക്ഷണമാണോ ഇവിടെ കിട്ടുന്നത്?
പിന്നെന്താ, ഇഷ്ടം പോലെ രുചിയുള്ള ഭക്ഷണമാണ് ആളുകളൊക്കെ തന്നെ.
എല്ലാം കിട്ടും.
രുചിയുള്ള നല്ല ഭക്ഷണം കിട്ടും ഇവിടെ.
ഒരു കാര്യമുണ്ട്, VS Sunilkumar ഇവിടെ MLA ആയിരുന്ന സമയത്താണ് നമ്മൾ ഈ കാണുന്ന പാലവും അതിനോടനുബന്ധിച്ച് ഈ പുള്ള് മനക്കൊടി റോഡ് പണിതത്. അതിനുശേഷമാണ് നമുക്ക് ഈ പുള്ള് എന്ന് പറഞ്ഞാൽ ഭൂമിശാസ്ത്രപരമായിട്ടൊരു ദ്വീപാണ്. നാല് സൈഡും കോൾനിലങ്ങളെ ചുറ്റി കൊണ്ടിരുന്നൊരു സ്ഥലം, ചുറ്റി കിടക്കുന്നൊരു സ്ഥലമാണ്.
മിക്കവാറും വെള്ളത്തിലായിരിക്കും മഴ പെയ്താൽ.
മഴ പെയ്താൽ നാല് ചുറ്റും വെള്ളമായിരിക്കും. അപ്പോൾ ഈ ഒരു റോഡ് വന്നതോടുകൂടിയാണ് ഞങ്ങൾ ഏകദേശം 1 മണിക്കൂറോളം സഞ്ചരിച്ച് Thrissur എത്തിയിരുന്നത്. ഇപ്പോൾ 15 മിനിറ്റ് കൊണ്ട് ഞങ്ങൾക്ക് Thrissur എത്താൻ പറ്റിയത് ഈ പുള്ള് മനക്കൊടി റോഡും ഈ പാലം
ഈ പാലം എപ്പോഴാ വന്നേ?
വന്നിട്ടുള്ളത് VS Sunilkumar MLA ആയിരുന്ന സമയത്താണ് ഈ പാലം കൊണ്ടുവന്നത്. അപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞു ഇവിടെ വെള്ളം കയറേണ്ട കാര്യമൊക്കെ പറഞ്ഞു. ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പ് അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ നടത്തി പോയിട്ടുണ്ട്. അതിൻ്റെ റോഡ് ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ പ്രവൃത്തി കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തി ഇവിടുന്ന് പോയിട്ടുണ്ട്. ഈ പാലം വന്നതിന് ശേഷമാണ് ഇവിടെ ടൂറിസം വികസിച്ചത്. ഇവിടെയുള്ള ഈ തട്ടുകട കടകൾ, ഇവിടെ ഉള്ള ആളുകൾക്ക് വരുമാനം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അഭേദ്യമായ ബന്ധമാണ് VS സുനിൽകുമാറായിട്ട് പുള്ളു നിവാസികൾക്കുള്ളത്.
പിന്നെ ഈ ചേട്ടൻ പറഞ്ഞ പോലെ ഈ റോഡ് ഒറ്റയടിക്ക് ഉയർത്തി കഴിഞ്ഞാൽ പുള്ള് വെള്ളത്തിനടിയിലാവും.
അപ്പം അങ്ങനെ
അതിൻ്റെതായിട്ടുള്ള മറ്റു തരത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കണം.
ഉണ്ടാവാൻ പാടില്ല.
വെള്ളക്കെട്ട് റോഡ് ഉയർത്തി കഴിഞ്ഞാൽ വെള്ളം ഒഴുകി പോകുന്ന സ്ഥലമാണ്.
ഈ തോട്ടിലൂടെയാണ് വെള്ളം പോകുന്നത്. ഈ തോട്ടിലൂടെ ഏനാമാവ് പോയി അവിടെ നിന്നാണ് കടലിലേക്ക് വെള്ളം പോകേണ്ടത്. ഈ റോഡ് ഉയർന്നു വന്നു കഴിഞ്ഞാൽ ഈ വെള്ളം ഇവിടെ കെട്ടി നിൽക്കും. അപ്പോൾ 322 വീട്ടുകാരുണ്ട് പുള്ളിൽ. ആ 322 വീട്
മൊത്തം 322 വീട്ടുകാർ ഈ പുള്ളിലുണ്ട്.
പുള്ളിലുള്ളൂ. അതിലാണ് മഞ്ജുവാർ ഉൾപ്പെടെ ഇവിടെ താമസിക്കുന്നത് ഈ ദ്വീപിനകത്ത്. അപ്പോൾ ഈ ദ്വീപിന്റെയും ഈ
ശരിക്കും പറഞ്ഞാൽ നാലുപാടും വെള്ളമുള്ള ഒരു ദ്വീപാണ്.
ദ്വീപാണ് പുള്ള്. ആ Pullu Island എന്നാണ് ഇപ്പോഴും ഇവിടെ അറിയപ്പെടുന്നത്.
അതാണ് ആ പ്രളയത്തിൽ ഇത് ഒറ്റപ്പെട്ടു പോയത്. പ്രളയത്തിൽ ഈ ദ്വീപ് ഒറ്റപ്പെട്ടു പോയി. കാരണം ചുറ്റും വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വെള്ളം കയറി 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 ഇത് പുള്ളിലെ ജനങ്ങൾ ഏറ്റവും അപകട സ്ഥിതിയിലായത് ആ പ്രളയ സമയത്താണ്. പക്ഷെ അതിനെ റെസ്ക്യൂ ചെയ്യുന്നത്
നമസ്കാരം. ഞാൻ Thrissur ക്ക് പോകാനായിട്ട് മഴ വന്നപ്പോൾ ഇവിടെ നിന്നാണ് ബൈക്കുമ്മല വന്ന് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഇവിടെ അല്ലല്ല, ചാഴൂരാണ് വീട്.
ചാഴൂരാണ് വീട്. എനിക്കിവിടെ കൃഷിയുണ്ട്. ഞാൻ രാഷ്ട്രീയ കാലത്ത് VS Sunilkumar ജയിക്കും.
ഇവിടെ ഇപ്രാവശ്യം വോട്ട് ചെയ്യുമ്പോൾ മനസാക്ഷി കുത്തില്ലാണ്ട് വോട്ട് ചെയ്യണമെങ്കിൽ സുനിൽകുമാറിന് ചെയ്യണം. അത്ര ബന്ധമാണ്.
അപ്പോൾ ഈ പുള്ളിലേക്ക് വരുമ്പോൾ ഈ കർഷകരുടെ ഒരു പൊതുവായിട്ടുള്ള ഒരു അഭിപ്രായ പ്രകടനമാണ് നമ്മൾ കണ്ടത്. മറുഭാഗത്തും എന്നാൽ മുരളീധരന് വേണ്ടിയിട്ടും നിലപാടെടുക്കുന്നുണ്ട്. നിങ്ങളാരും ചായ കുടിച്ചില്ലല്ലോ, അപ്പോൾ നമുക്കൊരു ചായ കുടിച്ചാലോ? അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ പോകുന്നു. നമ്മളെ വനിതാ ഹോട്ടലാണ്. നമസ്കാരം ചേട്ടാ, ചായ കുടിച്ചോ?
ചായ കുടിച്ചു, കുടിച്ചു, ചായ കുടിച്ചു. നല്ല ചായ, ഫസ്റ്റ് ചായ.
പുള്ളിലാണോ വീട്?
അത് പുള്ളിലാണ്.
ചേട്ടൻ്റെ വീട് പുള്ളിലാണോ?
അല്ലല്ല, ആലപ്പാട്.
ഞങ്ങളൊരു 5:30 ആകുമ്പോൾ ഇവിടെ വരും ചായ കുടിക്കാൻ.
ചായ കുടിക്കും.
തിരിച്ചൊരു 7:30 ആകുമ്പോൾ പോകും.
7:30, 2 മണിക്കൂർ ചായ കുടിക്കും.
ചായ കുടിക്കും.
അതെന്ത് ചായ കുടിക്കും?
ഭർത്താവ് പറയും, പാടം നല്ല ഭംഗി, പ്രകൃതി ഭംഗി കണ്ടിരുന്ന് ഇരിക്കാലോ അവിടെ. ആ, ധാരാളം ആൾക്കാർ വരുന്നുണ്ട്.
അല്ലേ?
അത് ധാരാളം ആൾക്കാർ വരുന്ന സ്ഥലമാണ്.
അപ്പം നമുക്കൊരു ചായ കുടിച്ചാലോ?
ചായ കുടിയാ.
ചായ കുടിക്കാം. അതിന് മുമ്പ് ഒരു കാര്യം, എന്താ ഈ പുള്ളിന്റെ ഒരു രാഷ്ട്രീയ സാഹചര്യം?
പുള്ളിൻ്റെ രാഷ്ട്രീയ നമ്മളതൊന്നും പറയാൻ തയ്യാറില്ല.
മുരളീധരന് സാധ്യതയുണ്ടോ?
അല്ല, ആരും പറയില്ല.
അതും പറയില്ല. അതും പറയില്ല. അപ്പം മുരളീധരനും സാധ്യതയുണ്ട്, സുനിൽകുമാറിന് സാധ്യതയുണ്ട്, സുരേഷ് ഗോപിക്ക് സാധ്യതയുണ്ട്. എന്തായാലും പുള്ളിലെ കർഷകർ പറയുന്നത് സുനിൽകുമാർ കൃഷി വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പുള്ളിലെ എല്ലാവരും പൊതുവെ സമ്മതിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ വരികയാണ്. അപ്പോൾ നന്ദനം കുടുംബശ്രീ വനിതാ ഹോട്ടൽ പുള്ളിലെത്തുമ്പോൾ പ്രകൃതി ഭംഗിയൊക്കെ കണ്ടിരുന്ന് ചായ കുടിക്കാം.